നമസ്കാരം സുഹൃത്തുക്കളെ, tarot love energies എന്ന നമ്മുടെ ഈ ചാനലിന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. സ്ക്രീനിൽ കാണിക്കുന്നതാണ് പേഴ്സണൽ റീഡിങ്ങിന്റെ വാട്സപ്പ് നമ്പർ. ഈ നമ്പറിൽ വാട്സപ്പിൽ മെസ്സേജ് ചെയ്ത് കഴിഞ്ഞാൽ പേഴ്സണൽ റീഡിങ്ങിന്റെ വിശദാംശങ്ങൾ അവിടെ അറിയിക്കുന്നതായിരിക്കും. നമ്മൾ tarot love energies ഈ ചാനലിന്റെ പുതിയതായി തുടങ്ങിയിരിക്കുന്ന വാട്സപ്പ് ചാനലിന്റെയും ഇൻസ്റ്റഗ്രാമിന്റെയും ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ദയവായി ഒന്ന് കയറി നോക്കാവുന്നതാണ്. അപ്പോൾ നമുക്കിന്നത്തെ തലക്കെട്ടിലേക്ക് ഒന്നെത്തി നോക്കാം. നിങ്ങളെ നേരിട്ട് കാണുവാൻ ഒരവസരം ലഭിച്ചാൽ ചില പ്രധാനപ്പെട്ട കാര്യങ്ങൾ നിങ്ങളോട് പങ്കിടുവാൻ ഈ വ്യക്തി ആഗ്രഹിക്കുന്നു. ആ പ്രധാനപ്പെട്ട കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളത് ഈ വായനയിലുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് പല വിശദാംശങ്ങളും ഈ വ്യക്തിയിൽ നിന്നും അറിയണമെന്ന് ഇതിൽ കാണുന്ന പലവർക്കും ആഗ്രഹമുണ്ടാകാം. അപ്പോൾ പ്രേക്ഷകരായ നിങ്ങൾക്ക് ഈ വ്യക്തിയിൽ നിന്നും എന്തൊക്കെ കാര്യങ്ങളാണോ അറിയേണ്ടത് അതിനെക്കുറിച്ചുള്ള വിശദാംശങ്ങളാണ് ഇന്നത്തെ ഈ വായനയിൽ പറയാനായിട്ട് പോകുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഈ വായന വളരെ വിശ്വാസത്തോടു കൂടി, ശുഭാപ്തി വിശ്വാസത്തോടു കൂടി നിങ്ങളുടെ വ്യക്തിയെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് ഈ വായന തുടക്കം മുതൽ അവസാനം വരെയും കാണുവാനായിട്ട് ശ്രമിക്കുക. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഉറപ്പായും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വായന ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, അറിയാവുന്ന വ്യക്തികളിലേക്ക് ഷെയർ ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിലൂടെ രേഖപ്പെടുത്തുക. അപ്പോൾ ഇന്നത്തെ ഊർജത്തിൽ നമ്മൾക്ക് ഏറ്റവും കൂടുതൽ കാണാൻ സാധിക്കുന്നത് കുറച്ച് നെഗറ്റീവായിട്ടുള്ള സാഹചര്യങ്ങൾ ഈ വ്യക്തിയുടെ ജീവിതത്തിൽ നടന്നിട്ടുണ്ട് എന്നുള്ളതിന് ഏറ്റവും ഉത്തമ ഉദാഹരണമാണ് നിങ്ങളുമായുള്ള വേർപിരിയൽ. നിങ്ങളുമായിട്ട് ഈ ഒരു പ്രണയബന്ധമോ അല്ലെങ്കിൽ ദാമ്പത്യ ജീവിതമോ തുടങ്ങിയ നാൾ മുതൽ തൊട്ട് തന്നെ ഈ വ്യക്തി വളരെയധികം കോൺഫിഡൻ്റ് ആയിരുന്നു. അങ്ങേയറ്റം ഇച്ഛാശക്തിയോടുകൂടിയും മനോബലത്തോടു കൂടിയും വിശ്വാസത്തോടു കൂടിയും ഈ വ്യക്തിയുടെ ജീവിതത്തിൽ എന്തെങ്കിലും ഒരു കാര്യം മുന്നോട്ട് കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ അത് നിങ്ങളുമായിട്ടുള്ള പ്രണയബന്ധം മാത്രമാണ്. ബാക്കി ഒരു കാര്യവും തന്നെ ഈ വ്യക്തിയുടെ ജീവിതത്തിൽ നിലനിന്ന് കണ്ടിട്ടില്ല. അത് കൂട്ടുകാരായിക്കോട്ടെ, വീട്ടുകാരായിക്കോട്ടെ, സാമ്പത്തികം, അങ്ങനെ എന്നിങ്ങനെ എന്തൊക്കെ കാര്യങ്ങളാണോ അതെല്ലാം തന്നെ കുറച്ച് നാളത്തേക്ക് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഈ വ്യക്തിയുടെ കൂടെ എല്ലാ അവസ്ഥയിലും എല്ലാ കാലഘട്ടത്തും ഉണ്ടായിരുന്ന വ്യക്തി എന്ന് പറയുന്നത് നിങ്ങൾ മാത്രമാണ്. നിങ്ങൾ കൊടുത്ത സ്നേഹത്തിന്റെ അളവ് പോലും അത്രയും വലുത് തന്നെയാണ്. പക്ഷേ ചില അപ്രതീക്ഷിതമായ ചില നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ, അതൊരു പക്ഷേ ഓർക്കാൻ പോലും ആഗ്രഹിക്കാത്ത തലത്തിലുള്ള വലിയൊരു പൊട്ടിത്തെറികളാണ് ഇതിൻ്റെ ഇടയിൽ സംഭവിച്ചിട്ടുള്ളത്. അത് തീർത്തും വലിയ പ്രശ്നമാകില്ല എന്ന് വിചാരിച്ച പല കാര്യങ്ങളും തന്നെയാണ് പിന്നീട് അതിശക്തമായി തന്നെ തിരിച്ചടിച്ചത്. ഇവിടെ ഏറ്റവും കൂടുതൽ ഒരു തേർഡ് പാർട്ടി അവസ്ഥകൾ കാണിക്കുന്നുണ്ട്. പക്ഷെ തേർഡ് പാർട്ടിയായി വന്നിട്ടുള്ളത് ഒരിക്കലും ഈ വ്യക്തിയുടെ മാതാപിതാക്കളോ അല്ലെങ്കിൽ കൂട്ടുകാരോ അല്ല. ഒരുപക്ഷെ കൂട്ടുകാരൻ അല്ലെങ്കിൽ കൂട്ടുകാരി എന്നുള്ള വ്യാഖ്യാന ഈ വ്യക്തിയുടെ ജീവിതത്തിലേക്ക് നുഴഞ്ഞു കയറാൻ ശ്രമിച്ചിട്ടുള്ള ഒരു വ്യക്തിയാണ് ഇവിടെ യഥാർത്ഥ നെഗറ്റീവായിട്ടുള്ള തേർഡ് പാർട്ടിയായി കാണപ്പെടുന്നത്.
അവരുടെ സ്ഥാനം അല്ലെങ്കിൽ അവരുടെ ആ ഒരു സാന്നിധ്യം കൂടി വന്നപ്പോൾ തന്നെ നിങ്ങൾ ഒരുപക്ഷെ ഈ വ്യക്തിക്ക് താക്കീത് കൊടുത്തിട്ടുണ്ടാകാം, അല്ലെങ്കിൽ അതിനെക്കുറിച്ച് നിങ്ങൾ ഈ വ്യക്തിയുമായി ചർച്ച ചെയ്യാൻ ഉദ്ദേശിച്ചിട്ടുണ്ടാകാം. പക്ഷേ ഈ വ്യക്തിക്ക് അല്ലെങ്കിൽ നിങ്ങൾ സ്നേഹിക്കുന്ന ഈ വ്യക്തിയുടെ മനസ്സ് അത്രയും അത്രയും നിർമ്മലമായിട്ടുള്ള ഒരു മനസ്സായതുകൊണ്ട് തന്നെ ഒരുപക്ഷെ ആ ഒരു തേർഡ് പാർട്ടിയെ അത്രത്തോളം പ്രാധാന്യം കൊടുത്തിട്ടില്ലായിരിക്കാം. അതുകൊണ്ട് തന്നെ ഒട്ടും തന്നെ പ്രാധാന്യം കൊടുക്കാതെ ഇത്തരം ബന്ധങ്ങൾ മുന്നോട്ട് കൊണ്ടുപോവുകയും അതിലൂടെ പിന്നീട് പ്രശ്നങ്ങൾ ഉണ്ടാവുകയും അത് നിങ്ങളുമായുള്ള പ്രണയബന്ധത്തിനെയും അല്ലെങ്കിൽ ദാമ്പത്യ ജീവിതത്തിനെയും അങ്ങേയറ്റം നെഗറ്റീവായി ബാധിച്ചിരിക്കുന്നതായിട്ടാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. ആ ഒരു തേർഡ് പാർട്ടിയെ കുറിച്ച് അല്ലെങ്കിൽ ആ തേർഡ് പാർട്ടി ഈ വ്യക്തിയോട് ചെയ്തിട്ടുള്ള മോശപ്പെട്ട പല കാര്യങ്ങളും ഈ വ്യക്തി നിങ്ങൾക്ക് മുന്നിൽ വെളിപ്പെടുത്താതെ മനസ്സിൽ ഒളിപ്പിച്ചു വെച്ചിരിക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. അത് ഒരുപക്ഷെ നിങ്ങളോട് തുറന്നു പറഞ്ഞാൽ നിങ്ങൾക്കത് അംഗീകരിക്കാൻ പറ്റാത്തത് കൊണ്ടായിരിക്കാം, ദേഷ്യം വരുന്നത് കൊണ്ടായിരിക്കാം. അതുകൊണ്ട് ഈ വ്യക്തി പല കാര്യങ്ങളും മനസ്സിൽ ഒളിപ്പിച്ചു വെച്ചിരിക്കുന്നതായി കാണപ്പെടുന്നു. അതുമാത്രമല്ല, ഈ വ്യക്തിയുടെ വീട്ടുകാർ ഒരുപക്ഷെ നിങ്ങളെക്കാൾ കൂടുതൽ തേർഡ് പാർട്ടിയോടായിരിക്കാം സ്നേഹം കൂടുതൽ കാണിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവർ തമ്മിൽ എന്തെങ്കിലും തരത്തിലുള്ള ബന്ധം ഊട്ടിയുറപ്പിക്കാനോ നിങ്ങളായിരിക്കുന്ന സ്ഥാനത്ത് മറ്റാരെങ്കിലും ഫിക്സ് ചെയ്യാനോ ശ്രമിച്ചിട്ടുണ്ടാകാം. അത്തരം സാഹചര്യങ്ങളും നമുക്കിവിടെ കാണാനായിട്ട് പറ്റുന്നുണ്ട്. ഇവിടെ ചെറിയ രീതിയിലുള്ള ഒരു ചീറ്റിംഗ് എനർജി വളരെയധികം വ്യക്തമാണ്. പക്ഷെ അത് സാഹചര്യങ്ങൾ കൊണ്ട് ഉണ്ടായിട്ടുള്ള ഒരു സിറ്റുവേഷൻ ആണ്. പക്ഷെ അതിലേക്കൊന്നും ഈ വ്യക്തി തലയിടാനോ അല്ലെങ്കിൽ മറ്റുള്ളവർ പറയുന്നതനുസരിച്ച് പോകാനോ തയ്യാറായിട്ടില്ല. പക്ഷെ എന്നിട്ടും നിങ്ങളിൽ നിന്നും വ്യതിചലനം സംഭവിപ്പിക്കുവാൻ വേണ്ടി തന്നെ ഈ വ്യക്തിയെ വഴിതെറ്റിക്കുവാൻ വേണ്ടി മറ്റു പലവരും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നതായി കാണപ്പെടുന്നു. അതുമാത്രമല്ല, ഈ വ്യക്തിക്ക് സാമ്പത്തികപരമായിട്ടും മറ്റു പല മേഖലകളിലും കുറച്ചും കൂടെ മുന്നേറേണ്ടതായിട്ടുണ്ട്. അതിൻ്റെതായിട്ടുള്ള സാവകാശമാണ് ഈ വ്യക്തി ഒരുപക്ഷെ വേണ്ടപ്പെട്ടവരോട് ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരുപക്ഷെ നിങ്ങളുമായിട്ടുള്ള ഈ ഒരു ബന്ധം പോലും ഈ വ്യക്തി വീട്ടിൽ അവതരിപ്പിച്ചിട്ടുണ്ടാകാം. അല്ലെങ്കിൽ നിങ്ങൾ ഭാര്യ ഭർത്താക്കന്മാരാണെങ്കിൽ ഇപ്പോൾ സെപ്പറേഷൻ അവസ്ഥയിലാണെങ്കിൽ അതെങ്ങനെയെങ്കിലും ഊട്ടിയുറപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ടാകാം, റീയൂണിയന് വേണ്ടിയിട്ട് ശ്രമിക്കുന്നുണ്ടാകാം. പക്ഷേ ഈ വ്യക്തിയുടെ കൂടെയുള്ള ആളുകൾ തീർത്തും നിങ്ങളുടെ ശത്രുക്കൾ തന്നെയാണ്. അവരുറപ്പായിട്ടും ഈ വ്യക്തിയെ നിങ്ങളിൽ നിന്നും മാറ്റിയെടുക്കാനാണ് അല്ലെങ്കിൽ പറിച്ചുകൊണ്ടു പോകാനാണ് ശ്രമിക്കുന്നത്. പക്ഷേ അത്തരം പരിശ്രമങ്ങളോ മറ്റുള്ളവരുടെ കയ്യിലിരിപ്പോ അവർ പറയുന്ന കാര്യങ്ങളോ ഒന്നും തന്നെ ഈ വ്യക്തി നിങ്ങൾക്ക് മുന്നിൽ വെളിപ്പെടുത്തുന്നില്ല. നിങ്ങൾ ഒരുപക്ഷെ ചോദിക്കുമ്പോൾ ഇവിടെ ഒരു പ്രശ്നവുമില്ല, ഇവിടെ സമാധാനമാണ്, സന്തോഷമാണ്, എനിക്കെൻ്റെ ജോലി സംബന്ധമായിട്ടുള്ള കാര്യങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കണം എന്നിങ്ങനെയുള്ള നിസ്സാരമായിട്ടുള്ള അഭിപ്രായങ്ങളോ അല്ലെങ്കിൽ വിശദാംശങ്ങളോ ആയിരിക്കാം ഈ വ്യക്തി നിങ്ങൾക്ക് മുന്നിൽ വെളിപ്പെടുത്തുന്നത്. പക്ഷേ അതിശക്തമായിട്ടുള്ള കാരണങ്ങൾ തേർഡ് പാർട്ടിയിൽ നിന്നും ഈ വ്യക്തിയുടെ വീട്ടുകാരിൽ നിന്നുമൊക്കെ നല്ല രീതിയിൽ തന്നെ ഈ വ്യക്തിക്ക് ലഭിക്കുന്നുണ്ട്.
ഇത് തീർത്തും ഈ ബന്ധത്തിന് കൂടുതലും അനുകൂലിക്കുന്നവരെക്കാൾ കൂടുതൽ പ്രതികൂലമാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. പല കാര്യങ്ങളിലും നിങ്ങൾക്കിടയിൽ വിശ്വാസങ്ങളാണെങ്കിലും സാമ്പത്തികപരമായിട്ടാണെങ്കിലും വിദ്യാഭ്യാസം അങ്ങനെയുള്ള എന്ത് കാര്യത്തിലാണെങ്കിലും വളരെയധികം വ്യത്യാസങ്ങൾ ഉണ്ടാകാം. അപ്പോൾ അതുകൊണ്ട് തന്നെ സ്വരച്ചേർച്ചകൾ നല്ല രീതിയിൽ തന്നെ തുടക്കം മുതലേ തുടങ്ങിയിട്ടുള്ള ഒരു കാര്യം കൂടിയാണ്. അത് നിങ്ങൾക്ക് പല രീതിയിലും പലവരുടെ മുഖഭാവത്തിലും അല്ലെങ്കിൽ സ്വഭാവ രീതിയിലുമൊക്കെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട്. പക്ഷേ അത് ഇത്രയും സീരിയസ് ആയിട്ടുള്ള ലെവലിലേക്കാണ്, സീരിയസ് ആയിട്ടുള്ള സാഹചര്യത്തിലേക്കാണ് എത്തി നിൽക്കുന്നത് എന്നുള്ളത് നിങ്ങൾ ഒരുപക്ഷെ വിചാരിച്ചിട്ടുണ്ടാവില്ല. അപ്പോൾ ഇത്രയുമാണ് നമുക്കിവിടെ ഏറ്റവും കൂടുതൽ പ്രധാനമായിട്ടും കാണുവാൻ സാധിക്കുന്നത്. ഇവിടെ നല്ല രീതിയിൽ തന്നെ ഫൈറ്റിംഗ് എനർജി നടക്കുന്നുണ്ട്. സംഘർഷം തന്നെയാണ് കാണാൻ കഴിയുന്നത്. അപ്പോൾ ഈ വ്യക്തിക്ക് പലപ്പോഴും പല രാത്രികളിലും സമാധാനവും സന്തോഷവും ഇല്ലാതെയാണ് കിടന്നുറങ്ങുന്നത്. ഒറ്റപ്പെട്ടിട്ടുള്ള ഊർജം തന്നെയാണ് നമുക്കിതിലൂടെ വ്യക്തമായും കാണാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടെ പലതരത്തിലുള്ള നെഗറ്റീവ് മാനിഫെസ്റ്റേഷൻ നടക്കുന്നുണ്ട്. അതായത് നിങ്ങളുമായി വേർപിരിഞ്ഞു പോകുന്നതും ഒരുപക്ഷെ നിങ്ങളുമായുള്ള വിവാഹം, ഒരുമിച്ചുള്ള ജീവിതം ഇതെല്ലാം നഷ്ടപ്പെട്ടു പോകുന്നതും പാതി വഴിയിൽ വെച്ച് ഉപേക്ഷിച്ച് തിരിച്ച് നടക്കേണ്ടി വരുന്നതുമായിട്ടുള്ള മോശപ്പെട്ട കാര്യങ്ങളാണ് ഈ വ്യക്തിയുടെ മനസ്സിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഈ പ്രണയബന്ധത്തിനോ ദാമ്പത്യ ജീവിതത്തിനോ അത്ര നല്ല സമയമല്ല എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷേ ഇത്തരം കാര്യങ്ങളിൽ നിന്നുമൊക്കെ രക്ഷ നേടുവാൻ വേണ്ടിയിട്ട് ഈ വ്യക്തിയുടെ പ്രൊഫഷൻ പരമായിട്ടുള്ള കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചുകൊണ്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ ഡോക്ടർ ആണെങ്കിൽ ആ ഒരു ജോലിയിൽ മാത്രം വളരെയധികം ഇച്ഛാശക്തിയോടും പൂർണ്ണ ശ്രദ്ധയോടും കൂടി ആ ഒരു ജോലിയുമായി മുന്നോട്ട് പോകുന്നു. ഒരു പക്ഷെ വീട്ടിൽ പോലും വരാറില്ലായിരിക്കാം. ഏത് ജോലിയാണോ ഈ വ്യക്തിക്കുള്ളത് ആ ജോലിയിലേക്ക് മാത്രം ശ്രദ്ധ കേന്ദ്രീകരിച്ച് മുന്നോട്ട് പോകുന്നു. ജോലിയും ഈ വ്യക്തിയും, ഈ രണ്ട് കാര്യങ്ങൾ മാത്രമേ ഈ വ്യക്തിയുടെ മനസ്സ്, ഈ വ്യക്തി ചെയ്തുകൊണ്ടിരിക്കുന്ന ജോലി, ജോലിയിലെ കാര്യങ്ങൾ, ഇത്തരം കാര്യങ്ങൾ മാത്രമാണ് ഈ വ്യക്തിയുടെ ജീവിതത്തിൽ ഇപ്പോൾ ഉള്ളത്. കാരണം മറ്റാരിലും ആശ്രയം വെച്ചിട്ട് കാര്യമില്ലെന്നും മറ്റാരോടും ഒന്നും തന്നെ പങ്കുവെക്കാനുള്ള നിവർത്തിയില്ലെന്നും ഉള്ള സത്യം ഈ വ്യക്തി മനസ്സിലാക്കുന്നു. ഇവിടെ തീർത്തും മനസ്സ് തുറക്കാൻ കഴിയുന്നത് നിങ്ങൾക്ക് മുന്നിൽ മാത്രമാണ്. പക്ഷെ നിങ്ങളുമായിട്ടുള്ള കൂടിക്കാഴ്ചകൾ വളരെയധികം വിരളമാണ്. കുറെ കാര്യങ്ങൾ പറയാനുണ്ട്, പക്ഷെ അതൊരിക്കലും ഒരു ഫോൺ സംഭാഷണത്തിലൂടെയോ മെസ്സേജിലൂടെയോ പറയാനാവില്ല. നേരിട്ട് തന്നെയാണ് ഈ വ്യക്തി പറയാൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ പല രീതിയിലും ഈ വ്യക്തി പ്രാർത്ഥിക്കുന്നുണ്ട്. പോസിറ്റീവായി ചിന്തിക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ പോലും പലപ്പോഴും നെഗറ്റീവായി പോകുന്നതായി നമുക്കിവിടെ കാണാം. അപ്പൊ ഇത്രയും സന്ദർഭങ്ങളാണ് നമുക്കിവിടെ ലഭിച്ചിട്ടുള്ളത്.
അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുമായിട്ട് കൂടിച്ചേരുവാനുള്ള ആ ഒരു അവസരം കിട്ടിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഈ കാര്യങ്ങളെല്ലാം തന്നെ ഈ വ്യക്തി പൂർവാധികം ശക്തിയോടുകൂടി വിശദീകരിച്ച് നിങ്ങൾക്ക് മുന്നിൽ പറയുന്നതായിരിക്കും. പിന്നെ ഈ വ്യക്തിക്ക് ഏറ്റവും വലിയ കുറ്റബോധം എന്തെന്നാൽ, എന്തെങ്കിലും ഒരു പ്രശ്നമുണ്ടായാൽ തുടക്കത്തിൽ തന്നെ നിങ്ങളുടെ അടുത്ത് പറയുകയില്ല. അതൊരു പക്ഷെ നിങ്ങൾ ഭയപ്പെടുമെന്നോ നെഗറ്റീവായി ചിന്തിക്കുമെന്നോ ഇവിടെ തടസ്സങ്ങൾ വരുമെന്നോ എന്ന് പേടിച്ചിട്ടായിരിക്കണം. പക്ഷേ അത് എനിക്ക് തോന്നുന്നു ചില വ്യക്തികളുടെ പൊതുവെയുള്ള സ്വഭാവമാണ്. പ്രശ്നങ്ങൾ എങ്ങനെയെങ്കിലും പരിഹരിക്കാൻ ശ്രമിക്കുന്നവരുണ്ട്. അത് ആളിക്കത്തിക്കണ്ട എന്ന് വിചാരിച്ച് ആരോടും ഇത് പങ്കുവെക്കാതെ മനസ്സിൽ തന്നെ ഊട്ടി ഉറപ്പിച്ച് വെക്കുന്നവരും ഉണ്ട്. പക്ഷെ ചില സന്ദർഭങ്ങളിൽ അത് പോസിറ്റീവാണ്, പക്ഷെ മറ്റു ചില സന്ദർഭങ്ങളിൽ വളരെയധികം നെഗറ്റീവായിട്ടും വരും. ഇവിടെ അങ്ങനെയാണ് സംഭവിച്ചിട്ടുള്ളത്. അപ്പൊ നിങ്ങളിൽ നിന്നും ഇത്തരം മൂർച്ചയേറിയ നെഗറ്റീവായ കാര്യങ്ങൾ ഈ വ്യക്തി നിങ്ങൾക്ക് മുന്നിൽ വെളിപ്പെടുത്തിയില്ല. നിങ്ങൾ പല പ്രാവശ്യവും ചോദിച്ചിട്ടുണ്ടാകാം, ഈ വ്യക്തി എന്തുകൊണ്ടാണ് സന്തോഷിക്കാത്തത്, അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് ഇത് മര്യാദക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റാത്തത്, നിങ്ങൾ എന്തുകൊണ്ടാണ് എന്നോട് സംസാരിക്കാത്തത് എന്നിങ്ങനെയുള്ള ചോദ്യങ്ങൾ നിങ്ങൾ ചോദിക്കുന്നുണ്ടാകാം. പക്ഷെ ഈ വ്യക്തി ഈ വ്യക്തിയുടെ ജീവിതത്തിൽ നടക്കുന്ന കാര്യങ്ങളൊന്നും തന്നെ നിങ്ങളുമായി പങ്കുവെക്കുന്നില്ല. കാരണം നിങ്ങൾ പേടിക്കുമോ, വിഷമിക്കുമോ, നെഗറ്റീവ് ആകുമോ, ഈ വ്യക്തിയെ ഉപേക്ഷിക്കുമോ എന്നിങ്ങനെയുള്ള പേടി കാരണം. പക്ഷേ ഇനി എന്തായാലും തുറന്നു പറഞ്ഞിരുന്നെങ്കിൽ, ആദ്യമേ തൊട്ട് തന്നെ തുറന്നു പറഞ്ഞിരുന്നെങ്കിൽ, എല്ലാ കാര്യവും തുറന്നു പറഞ്ഞിരുന്നെങ്കിൽ മനസ്സിൽ ഒരു സമാധാനം ഉണ്ടായാനേ, മനസ്സിൽ നിന്നും ആ ഒരു ഭാരം ഇറക്കി വെക്കാൻ പറ്റിയിരുന്നെങ്കിൽ വലിയൊരു ഭാഗ്യമായാനേ എന്ന് ഈ വ്യക്തി വിശ്വസിക്കുന്നു. ഇത്രയുമാണ് നമുക്ക് ലഭിച്ചിട്ടുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും ചാനൽ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വായന ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിലൂടെ രേഖപ്പെടുത്തുക. അപ്പോൾ പുതിയൊരു അധ്യായത്തിൽ കാണുന്നത് വരേക്കും എല്ലാ മാന്യ പ്രേക്ഷകർക്കും എൻ്റെ വിനീതമായ നന്ദി, നമസ്കാരം. God bless you.